ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു പുതിയ Airfryer വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉഷ ബ്രാൻഡിൻ്റെ ആണ്. Four point five litre capacity വരുന്ന സ്മാർട്ട് Airfryer ആണ്. നല്ല അടിപൊളി Airfryer ആണ്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ ഫസ്റ്റ് ടൈം ഇത് വാങ്ങിയിട്ട് ചിക്കനാണ് ഫ്രൈ ചെയ്ത് നോക്കിയത്. അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നിതിൽ ഒരു കേക്കാണ് ബേക്ക് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ വരുമെന്ന് നോക്കാം. കേക്കിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. അതൊക്കെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡിഫറെൻറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ബാറ്റർ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഒരു ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ എടുത്തിരുന്ന കൊക്കോ പൗഡർ കുറച്ച് കളർ കുറവായിരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ചെറിയ കളർ കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ട്രേയിലോട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്ന മുമ്പേ എപ്പോഴും നമ്മളിത് ഇതുപോലെ ഒന്ന് നല്ലോണം ഡാബ് ചെയ്ത് കൊടുക്കുക. അതിൽ എയർ ബബിൾസൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുക. Airfryer ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റ്. അത് ആവശ്യമാണോയെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ എന്നാലും എപ്പോഴും Airfryer പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഈ ഒരു എയർ ഫ്രയറിൽ ഒരു പത്ത് പ്രീസെറ്റ് മെനൂസ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മളതിൽ കേക്കിൻ്റെ പ്രീസെറ്റ് മെനു ആണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു വൺ ഫോർട്ടി ഡിഗ്രിയിൽ തേർട്ടി സിക്സ് മിനിറ്റ്സാണ് അതിൻ്റെ ഒരു ബേക്കിംഗ് ടൈം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ടൈമും കറക്റ്റ് ടെമ്പറേച്ചറും ആയിരുന്നു. കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ടൂത്ത് പിക്ക് ഇല്ലാതിരുന്നതുകൊണ്ട് പപ്പടം കുത്തുന്ന കമ്പി കൊണ്ടാണ് വെന്തിട്ടുണ്ടോ എന്ന് കുത്തി നോക്കിയത്. അതാണ് അതിൽ വലിയൊരു ഹോൾ വന്നിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബാറ്റർ കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കപ്പ് കേക്ക്സ് കൂടി ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ് കേക്ക്സ് ഉണ്ടാക്കാനുള്ള പേപ്പർ കപ്സ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വീതം ബാറ്റർ ഒഴിച്ചു കൊടുത്ത് മുകളിൽ കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. സെയിം ബാറ്റർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ബാറ്ററി ഉള്ളത് കൊണ്ട് മുപ്പത് മിനിറ്റൊന്നും വെച്ചിട്ടില്ല. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രയും തിക്നെസ്സിൽ നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ടില്ലല്ലോ, കുറച്ച് ബാറ്ററല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. വെറും പത്ത് മിനിറ്റിൽ തന്നെ നല്ല അടിപൊളി കപ്പ് കേക്കും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല കറക്റ്റ് ടെക്സ്ചറിലും സോഫ്റ്റ്നെസ്സിലും അതേ ഷേപ്പിലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പ് കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊക്കോ പൗഡറിൻ്റെ കളർ കുറച്ച് ലൈറ്റ് ആയതുകൊണ്ട് ആ ഒരു മിസ്റ്റേക്ക് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കുന്നതും ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട്. ഇനിയും ഇതുപോലത്തുള്ള Airfryer റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.